അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ SIT notice കൊടുത്തതേ ഉള്ളൂ. മിണ്ടാട്ടം മുട്ടിയപ്പാ. മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്ന ഒരു ദൃശ്യം കണ്ടപ്പോൾ പഞ്ചാബി ഹൗസിലെ ഒരു രംഗമാണ് ഓർമ്മ വന്നത്. ഈ മടിയിൽ കനമുള്ളവൻ വഴിയിൽ പേടിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതാണ് ദേ ഈ കാണുന്ന ജബ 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 എന്ന രീതിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടം കളിക്കുന്ന അടൂർ പ്രകാശിന്റെ ഈ ശൈലി തുറന്നു കാട്ടുന്നുണ്ട്. മുട്ടിടി വാട്ടർ സപ്ലൈ തുടങ്ങിയെന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അടൂർജി, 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 ആ ഓക്കെ. ഒന്ന് ഗ്ലാസ് ബോസ്. വണ്ടി വണ്ടി. അടൂർ പ്രകാശ് പ്രതികരിക്കാൻ തയ്യാറല്ല. നമ്മൾ ഇങ്ങനെയും അടൂർ പ്രകാശിനെ കണ്ടിട്ടില്ല. ഏത് സമയം പ്രതികരണം ചോദിച്ചാലും പ്രതികരണം തരുന്ന UDFന്റെ കൺവീനറാണ് അടൂർ പ്രകാശ്. പക്ഷേ SIT Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ നോട്ടീസ് കൊടുക്കും എന്ന വാർത്തകൾ വന്നതിന് പിന്നാലെ അടൂർ പ്രകാശിന്റെ പ്രതികരണം എടുക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എല്ലാ മാധ്യമ പ്രവർത്തകരുമുണ്ട്. പക്ഷേ അദ്ദേഹം ഗ്ലാസ് കാറിന്റെ തുറക്കാൻ പോലും തയ്യാറായില്ല.
കണ്ടല്ലോ എന്തുകൊണ്ട് ജബ ജബ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതേ രംഗമാണ് നമ്മൾ പഞ്ചാബി ഹൗസിലും കണ്ടിട്ടുള്ളത്. കടം കയറി മുടിഞ്ഞ വ്യക്തി ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ പിന്നീട് രക്ഷപ്പെടുത്തി എടുക്കുമ്പോൾ പൊട്ടനായി അഭിനയിക്കുന്ന ഒരു രംഗം ആ സിനിമയിൽ എല്ലാവരും ആസ്വദിച്ച് ചിരിച്ചതാണ്. അതും ഇന്നത്തെ അടൂർ പ്രകാശിന്റെ ശൈലിയും തമ്മിൽ എന്താ മാച്ച്!
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ചതിച്ചോ ദൈവമേ!
ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ. ദേ നോക്കിക്കോ. യവ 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 യ. കണ്ട, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
കാര്യങ്ങൾ വ്യക്തമല്ലേ? ഒന്നും ഒളിപ്പിക്കാനില്ലാത്ത വ്യക്തി പൊട്ടം കളിക്കേണ്ട കാര്യമുണ്ടോ? നേരെ ഇറങ്ങി നിന്ന് ചോദ്യം ചെയ്യുന്നതിൽ എനിക്ക് ധൈര്യമുണ്ട് എന്നെങ്കിൽ ഒരു വാക്ക് പറയാതെ വച്ച നാവ് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒടുവിൽ എന്നെ തേടി വന്നു. വഴിതെറ്റിച്ചു കൊണ്ടിരുന്ന അന്വേഷണം സ്വർണം കട്ട് ഗിഫ്റ്റും വാങ്ങി വീട്ടിൽ വച്ചിട്ട് അടൂർ പ്രകാശ് കരുതി ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന്. അടൂർ പ്രകാശിന് ഇതിൽ പങ്കുണ്ടെന്ന് നേരത്തെ അദ്ദേഹം പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ് മാത്രം മതിയായിരുന്നു. ഏത് സ്റ്റേറ്റ്മെന്റ്? പോറ്റിയെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആളെന്നുള്ള നിലയിൽ പല പല പ്രാവശ്യം അദ്ദേഹം അവിടെ വരുമ്പോഴൊക്കെ കാണാറുണ്ട്, എന്നെയും കാണാറുണ്ട്. ഞാൻ അവിടെ പരിപാടിക്ക് ചെല്ലുന്ന അവസരത്തിലൊക്കെ കാണാറുണ്ട്. എന്നെ മാത്രം ക്രൂശിച്ചിട്ട് കാര്യമില്ല.
കേട്ടല്ലോ, എൻ്റെ മണ്ഡലത്തിലുള്ളതാണ്, എനിക്ക് നല്ല അടുപ്പമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണുമെന്നൊക്കെ പറഞ്ഞു. എന്തിന്?
ഇതുപോലെ കണ്ട മറ്റൊരു വ്യക്തിയുമില്ല. പക്ഷെ രാഷ്ട്രീയത്തിന് വിശ്വാസം നല്ല മരുന്നാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശബരിമലയിലെ സ്വർണം ഉറ്റ ചങ്ങാതിയായ പോറ്റിയെ കയറ്റി കട്ടതിന് ശേഷം മറ്റൊരു ഉറ്റ ചങ്ങാതിയായിട്ടുള്ള ഗോവർദ്ധന് കൊണ്ടുപോയി വിറ്റ ശേഷം അതിൻ്റെ ഗിഫ്റ്റുമായി സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയാൽ അതൊന്നും ഈ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ദുരൂഹതയല്ല, അതൊന്നും വിവാദവുമല്ല. അവർക്ക് ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിനകത്തുള്ളതല്ല, ദേവസ്വം ബോർഡ് ഭരിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കണം. യഥാർത്ഥ കള്ളന്മാരെ രക്ഷിക്കാനുള്ള പരിശ്രമം ഒടുവിൽ കുറച്ചു കാലം വഴിതെറ്റിച്ചു. ഒടുവിലത് എത്തേണ്ടടുത്തേക്ക് എത്തിയപ്പോൾ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള UDF കൺവീനർക്ക് മിണ്ടാട്ടം മുട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ, നാവിറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയൂ, ആരാണ് പതറിപ്പോയത്, ആരാണ് പകച്ചിരിക്കുന്നു എന്നുള്ള കാര്യം.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ചതിച്ചോ ദൈവമേ.
ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ. ദേ നോക്കിക്കോ. യവ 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 യ. കണ്ട, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.